അവൾ തളർന്നു പോകുമെന്ന് തോന്നിയത് കൊണ്ട് തന്നെ വിസ്മയ അവളുടെ കൈകളിൽ മുറുക്കി പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ കാഴ്ച കാണാൻ സാധിക്കാതെ അവൾ താഴേക്ക് കണ്ണുകൾ വിസ്മയയ്ക്കും വല്ലാത്ത വേദന തോന്നിയിരുന്നു. വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെ ആയിരിക്കും അവൾ കടന്നു പോകുന്നത് എന്ന് വിസ്മയയ്ക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അത്രമേൽ പ്രണയത്തോടെ ഉള്ളിൽ കൊണ്ട് നടന്ന ഒരുവൻ, തൻ്റെ മാത്രമാണെന്ന് ഇതുവരെ നിനച്ച ഒരുവനാണ് ഇന്ന് മറ്റൊരാളുടേതായിരിക്കുന്നത്. എല്ലാത്തിലുമുപരി തുറന്നു പറയാത്തൊരു പ്രണയം, അതായിരിക്കും അവൾക്ക് ഏറ്റവും കൂടുതൽ നീറ്റൽ. ഇനിയുള്ള ജീവിതത്തിൽ മുഴുവൻ ചിന്തിക്കുന്നത് തനിക്കൊരിക്കലെങ്കിലും ആ പ്രണയത്തെക്കുറിച്ച് തുറന്നു പറയാമായിരുന്നു എന്നതായിരിക്കും. താലികെട്ട് കഴിഞ്ഞതും ഭാമ നേരെ അനൂപിൻ്റെ അടുത്തേക്ക് ചെന്നു. എനിക്ക് തീരെ വയ്യ, ഭയങ്കര തലകറക്കം പോലെ. എന്നെ വീട്ടിൽ കൊണ്ടുവിടാമോ? അവൾ ചോദിച്ചു. അതെന്താടി നിനക്ക് ഇടയ്ക്കിടയ്ക്ക് തലകറക്കവും ഇങ്ങനെ തലവേദനയും ഒക്കെ വരുന്നുണ്ടല്ലോ? വച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല, നമുക്ക് ഹോസ്പിറ്റലിൽ കാണിക്കണം. കാണിക്കാമേട്ടാ, എനിക്ക് തീരെ നിൽക്കാൻ വയ്യ, എന്നെ ഒന്ന് ഏട്ടൻ കൊണ്ടുവിടാമോ? ഞാൻ വിഷ്ണുവിനോടൊന്ന് പറഞ്ഞിട്ട് വരാം, ഇല്ലെങ്കിൽ അവൻ എന്നെ തിരക്കും. പന്തലിൽ നിൽക്കുന്ന വിഷ്ണുവിൻ്റെ അരികിലേക്ക് അനൂപ് ചെന്നതും അവൻ്റെ കാതിൽ എന്തോ പറയുന്നതൊക്കെ കേട്ടിരുന്നു. അവൻ അരികിൽ വളരെ സന്തോഷവതിയായി നിൽക്കുന്ന വർഷയെ ഒരു നോട്ടമേ അവൾ നോക്കിയുള്ളൂ. എന്തൊരു ഭാഗ്യവതിയാണവൾ! ഇത്രയും നല്ലൊരു മനുഷ്യനെ അവൾക്ക് ഭർത്താവായി കിട്ടിയില്ലേ? വിഷ്ണുവിനെ തനിക്കറിയാവുന്നതാണ്. അവനെപ്പോലെ ഒരു പാവം പിടിച്ച മനുഷ്യനെ താൻ കണ്ടിട്ടില്ല. അവളുടെ മുഖത്ത് എപ്പോഴും ഗൗരവമാണെങ്കിലും വളരെ ഒതുങ്ങിയ പ്രകൃതമാണ്. അമ്മ, പെങ്ങൾ, കുടുംബം, അങ്ങനെയുള്ള ചിന്തകളാണ് ആൾക്ക് കൂടുതലും. വിഷ്ണുവേട്ടൻ ഒരു പ്രണയമുണ്ടായിരുന്നുവെന്ന് ഒരിക്കൽ അമ്മയോട് അനുവേട്ടൻ പറയുമ്പോഴാണ് അറിയുന്നത്. അതിനൊക്കെ വിഷ്ണുവേട്ടന് സാധിച്ചോ എന്നാണ് അപ്പോൾ ചിന്തിച്ചത്. ഒരു കാര്യത്തിലും വാശി പിടിക്കാത്ത, എല്ലാ കാര്യങ്ങളും അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രകൃതമാണ് വിഷ്ണുവേട്ടൻ്റേത്. വർഷയുടെ വിവാഹാലോചന വന്ന സമയത്ത് എന്തൊക്കെയോ എതിർപ്പുകളൊക്കെ വീട്ടിലുണ്ടായിട്ടുണ്ടെന്ന് അനൂപേട്ടൻ ചേച്ചിയോട് പറയുന്നത് കേട്ടിരുന്നു. എന്നിട്ടും ഈ വിവാഹം വേണമെന്ന് നിർബന്ധം വിഷ്ണുവേട്ടനായിരുന്നു. അതിൻ്റെ കാരണവും അനൂപേട്ടൻ പറയുന്നത് കേട്ടു. താൻ ആദ്യമായി കണ്ട പെൺകുട്ടിയാണ്, ആദ്യമായി വാക്കുകൊടുത്ത പെൺകുട്ടിയാണ്, അതുകൊണ്ട് എന്തു വന്നാലും ആ വിവാഹത്തിൽ നിന്നും പിന്മാറില്ലെന്ന്. അത് കേട്ടപ്പോൾ ആ മനുഷ്യനോട് എന്തെന്നില്ലാത്ത ബഹുമാനം കൂടുകയായിരുന്നു തനിക്ക് ചെയ്തത്. ഒരു പെൺകുട്ടിക്ക് വാക്കുകൊടുത്ത് അവളെ പറ്റിക്കാൻ പോലും മനസ്സില്ലാത്തൊരു മനുഷ്യൻ, അങ്ങനെ ഒരാളെ കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യമാണ്, ഭാമ ചിന്തിച്ചു. അനൂപേട്ടൻ ഇറങ്ങി വന്നപ്പോൾ ഒരു നിമിഷം കൂടി കണ്ണുകൾ നിറഞ്ഞ് രണ്ടുപേരെയും ഒന്ന് നോക്കി. ചിരിയോട് ആരെയോ പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് വർഷയ്ക്ക്. അതേ ചിരിയോട് വർഷ ആളെ നോക്കി ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. മിഴികളിൽ രണ്ടുപേരെയും പതിപ്പിച്ചുറപ്പിക്കുകയായിരുന്നു ഭാമ. ഈ കാഴ്ചയാവണം ഇനി വിഷ്ണുവേട്ടനെ കാണുമ്പോൾ തൻ്റെ മുൻപോട്ടുള്ള ജീവിതത്തിൽ മനസ്സിൽ തെളിയാൻ. മറ്റൊരുവൾക്കൊപ്പം വിച്ചുവേട്ടൻ മനസ്സിൽ നിറഞ്ഞു നിൽക്കണം. അങ്ങനെ ഉറപ്പിച്ചാണ് അനുവേട്ടൻ്റെ ഒപ്പം പുറത്തേക്കിറങ്ങിയത്. ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ അനുവേട്ടൻ ചോദിക്കുന്നുണ്ട്. എങ്ങനെയൊക്കെയോ വേണ്ടെന്ന മറുപടിയും പറഞ്ഞു.
ഫോട്ടോ എടുപ്പും പരിചയപ്പെടലുമൊക്കെയായി ആകെ മടുത്തുപോയിരുന്നു വർഷ. രാവിലത്തെ വീഴ്ചയുടെ ക്ഷീണം വേറെ. ഒന്ന് കിടന്നാൽ മതിയെന്നായിരുന്നു അവൾക്ക്. ചിരിച്ചു നിന്ന് അവൾക്ക് ദേഷ്യം വന്നു തുടങ്ങി. ഇടയ്ക്ക് വിന്ദുജ കുറച്ചു വെള്ളം കൊണ്ടുവന്ന് വിഷ്ണുവിന് കൊടുത്തു. അവനത് അവൾക്ക് നേരെയാണ് നീട്ടിയത്. ആ നിമിഷം അവനോട് വല്ലാത്തൊരു സ്നേഹമാണ് വർഷയ്ക്ക് തോന്നിയത്. വല്ലാതെ ആഗ്രഹിച്ചിരുന്നു കുറച്ച് വെള്ളം. തന്നോട് വെള്ളം വേണോ എന്ന് ചോദിക്കാൻ പോലും ആരുമില്ലല്ലോ എന്ന് ആ നിമിഷം അവൾ ഓർത്തു. അവൾക്ക് നേരെ വെള്ളം നീട്ടിയപ്പോൾ കുറച്ചുകൂടി കൊടുത്തു. ചിരിയോടെ കണ്ണ് ചിമ്മി കാണിച്ച ആള് വീണ്ടും അത് കുടിക്കുന്നുണ്ട്. മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൾക്ക് അവനോട് വല്ലാത്തൊരു ബഹുമാനവും സ്നേഹവും ഒക്കെ തോന്നിയിരുന്നു. ഇതുവരെ കണ്ടിട്ടുള്ള പുരുഷന്മാരിൽ നിന്നും ഒരുപാട് വ്യത്യസ്തനാണ് വിഷ്ണുവെന്നാണ് അവൾ ഓർത്തത്. ഇതുവരെ കണ്ടിട്ടുള്ള പുരുഷന്മാരെല്ലാവരും തന്നെ കുറച്ചധികം സ്നേഹത്തോടെ ഇടപെട്ടാൽ പിറ്റേ ദിവസം കിടപ്പറയിലേക്ക് ക്ഷണിക്കുന്നവരാണ്. അല്ലെങ്കിൽ പെണ്ണിൻ്റെ ശരീരം മാത്രം മോഹിക്കുന്നവർ, സംസാരിക്കുന്ന വാക്കുകളിൽ പോലും ഡബിൾ മീനിങ് തമാശകൾ ഉൾപ്പെടുത്തുന്നവർ. എന്നാൽ വിഷ്ണു അങ്ങനെയൊന്നുമല്ല. അവൻ മോശമായി ഒരു വാക്ക് പോലും പറയില്ല. എന്തിന് മുഖത്തേക്ക് മോശമായ രീതിയിലൊന്ന് നോക്കിയിട്ട് പോലുമില്ല. പലപ്പോഴും അവനോട് ഫോണിൽ സംസാരിക്കുമ്പോഴും അവനോടൊപ്പം കറങ്ങാൻ പോകുമ്പോഴും ഒരു ചുംബനവും അല്ലെങ്കിൽ കുസൃതി നിറഞ്ഞ തമാശകളുമൊക്കെ താൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ ആളിൽ നിന്നും അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. വല്ലാത്തൊരു ബഹുമാനമാണ് വർഷയ്ക്ക് വിഷ്ണുവിനോട് തോന്നുന്നത്. അവൾ കണ്ടിട്ടുള്ള പുരുഷന്മാരിൽ നിന്നും ഏറെ വ്യത്യസ്തനാണ് അവനെന്ന് വർഷ മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവനോട് കുറച്ച് സ്നേഹവും അവളുടെ മനസ്സിലുണ്ട്. ഇതുവരെ ശരീരം നൽകിയിട്ടുള്ള പുരുഷന്മാരോട് പോലും പ്രത്യേകിച്ച് സ്നേഹമോ പ്രതിബദ്ധതയോ ഒന്നും തനിക്ക് തോന്നിയിട്ടില്ല. എന്നാൽ വിഷ്ണുവിനോട് അങ്ങനെയല്ല. അവൻ എന്നും തൻ്റെ കൂടെ വേണമെന്ന് ആഗ്രഹിക്കുന്നു. പന്തലിലേക്ക് നീതുവും ആദർശും എത്തിയപ്പോൾ ആദർശ് നോക്കിയത് അവളെ തന്നെയാണ്. അവളുടെ സൗന്ദര്യം കുറച്ചുകൂടി വർദ്ധിച്ചതായി അവന് തോന്നി. അതേസമയം തന്നെ വിഷ്ണുവിനോട് വല്ലാത്തൊരു സഹതാപവും. എത്ര പേരുടെ ഉച്ഛിഷ്ടമാണ് ഇന്ന് അവൻ സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യമായി വർഷയെ കണ്ട സമയത്ത് തനിക്ക് വല്ലാത്തൊരാവേശം അവളോട് തോന്നിയിരുന്നു. അവളുടെ അംഗലാവണ്യങ്ങളോടും. ഒരു പുരുഷൻ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ശരീരമാണ് അവളുടേത്, കടഞ്ഞെടുത്തതുപോലെ. അതുകൊണ്ട് തന്നെയാണ് അവളെ ഒന്ന് നമ്പറിട്ട് വളയ്ക്കാമെന്ന് കരുതിയത്. പിന്നീട് നീതുവിൻ്റെ നാവിൽ നിന്ന് തന്നെ അവളെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞിരുന്നു. അവൾക്കുണ്ടായിരുന്ന പ്രണയബന്ധങ്ങളെക്കുറിച്ചും അവൾ തേച്ചവരെക്കുറിച്ചുമൊക്കെ അപ്പോൾ തന്നെ അറിഞ്ഞു. താനൊരു നമ്പറിട്ടാൽ ചിലപ്പോൾ അവൾ വളയുമെന്ന് തോന്നിയതാണ്. അതുകൊണ്ടാണ് അവളെ തൻ്റെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത്. ഒരുപാട് ബുദ്ധിമുട്ടേണ്ടിയൊന്നും വന്നില്ല. പണവും യാത്രകളുമാണ് അവൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അവൾ പറയുന്നതൊക്കെ വാങ്ങിക്കൊടുത്താൽ ഞാൻ പറയുന്ന എവിടെ വേണമെങ്കിലും വരാനും എങ്ങനെ വേണമെങ്കിലും തുണി ഉരിഞ്ഞു കിടക്കുവാനും അവൾ തയ്യാറാണ്. ഒരു പുച്ഛത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ആദർശ് ഓർത്തു. വിഷ്ണുവിനെ കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തന്നെ ആദർശിന് തോന്നിയിരുന്നു. എത്ര പുരുഷന്മാരുടെ നെഞ്ചിൽ ചാഞ്ഞു കിടന്നിട്ടുള്ളവളാണ്, അതവൻ മനസ്സിലാക്കുന്നുണ്ടാവുമോ? അവൻ പന്തലിലേക്ക് കയറി വിഷ്ണുവിന് കൈകൊടുത്തു. വിഷ്ണു ചിരിയോട് അവനും കൈകൊടുത്തിരുന്നു. വർഷയെ കണ്ടപ്പോൾ രാവിലെ അവളെ തൻ്റെ ജിമ്മിലെ തൻ്റെ കിടക്കയിൽ കണ്ട രൂപമാണ് അവൻ്റെ മനസ്സിലേക്ക് ഓർമ്മ വന്നത്.
തങ്ങൾ കരുതിയ ഗിഫ്റ്റ് നീതുവിൻ്റെ കയ്യിലേക്ക് അവൻ കൊടുത്തിരുന്നു. നീതുവാണത് വർഷയുടെ കൈകളിലേക്ക് കൊടുത്തത്. ഒരു ജുവൽ ബോക്സ് തുറന്ന് അതിൽ നിന്നും ഒരു വലിയ വളയെടുത്ത് അവളുടെ കൈകളിലേക്ക് ഇട്ടുകൊടുത്തു. അത് ആദർശ് വാങ്ങിയതാണ്. ഇന്നത്തെ ദിവസം രാവിലെ തനിക്കവൾ അവളുടെ ശരീരം തന്നതിന് താൻ അവൾക്ക് കൊടുക്കുന്ന കൂലി. അങ്ങനെയാണ് ആദർശ് അതിനെ കണ്ടിട്ടുള്ളത്. സ്വർണ്ണവള കണ്ടതും അവളുടെ മുഖം തെളിഞ്ഞത് ആദർശ് കണ്ടു. അല്ലെങ്കിലും സ്വർണം കണ്ടാൽ അവൾക്ക് ആക്രാന്തമാണ്. അവൾ ഒളികണ്ണിട്ട് ആദർശിനെ ഒന്ന് നോക്കിയപ്പോൾ അവൾക്ക് മാത്രം മനസ്സിലാകുന്ന തരത്തിൽ അവനൊന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. കല്യാണ ദിവസം പോലും ഒരു ഉളുപ്പുമില്ലാതെ വേറൊരുത്തൻ്റെ കൂടെ കിടന്നിട്ട് വന്നവളെയാണ് താലി ചാർത്തിയത് എന്ന് ഈ പാവം പിടിച്ച ചെറുക്കൻ അറിഞ്ഞാൽ എന്തായിരിക്കും അവൻ്റെ മാനസികാവസ്ഥ? ഒരു നിമിഷം വിഷ്ണുവിനെ കുറിച്ച് ആദർശ് അങ്ങനെയാണ് ചിന്തിച്ചത്. വിഷ്ണുവിൻ്റെ കയ്യിൽ പിടിച്ച് ഹാപ്പി മാരിഡ് ലൈഫ് പറയുമ്പോൾ എന്തുകൊണ്ടോ ഒരു വേദന ആദർശിനും തോന്നിയിരുന്നു. ഭക്ഷണം കഴിക്കുന്ന സമയത്തും വിഷ്ണുവിൻ്റെ കരുതൽ വർഷയെ തേടി വന്നിട്ടുണ്ടായിരുന്നു. തൻ്റെ ഇലയിൽ നിന്നും പപ്പടമെടുത്ത് അവൾക്ക് നീട്ടുകയും വെള്ളം വന്ന ഉടനെ തന്നെ ആദ്യം അവളോട് കുടിക്കാൻ പറയുകയും ഒക്കെ ചെയ്ത് അവൻ നൽകുന്ന കരുതൽ വർഷയ്ക്ക് വല്ലാതെ ഇഷ്ടപ്പെട്ടു. ഇതുവരെ ഇങ്ങനെയൊന്നും ആരും തന്നെ കരുതിയിട്ടില്ലെന്ന് അവൾ ഓർത്തു. വിഷ്ണുവിൻ്റെ കൈ പിടിച്ച് വിഷ്ണുവിൻ്റെ വീട്ടിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്ന സമയത്ത് സജിതയും വിജയനെയും ഒക്കെ കെട്ടിപ്പിടിച്ച് കരയാനും അവൾ മറന്നില്ല. അതും ഒരു ചടങ്ങാണല്ലോ. കണ്ണുനീർ വന്നില്ലെങ്കിലും അത് വരുന്നതായി അഭിനയിക്കാൻ നന്നായി പാടുപെട്ടിരുന്നു. അവസാനം നീതുവിൻ്റെ കയ്യിൽ പിടിച്ച് അവൾ കരഞ്ഞു. എന്തൊരു ഒത്തൊരുമയാണ് പെണ്ണും പിള്ളയും നിന്റെ സെറ്റപ്പും തമ്മിൽ. ആദർശിൻ്റെ കൂട്ടുകാരൻ ചെറു ചിരിയോടെ അവൻ്റെ ചെവിയിലായി ചോദിച്ചു. അത് പിന്നെ വരാതിരിക്കുവോടാ, അവരെന്നും ഒരു പാത്രത്തിൽ ഉണ്ണുന്നവരല്ലേ? അരികിൽ നിന്ന് അവരുടെ സുഹൃത്ത് പറഞ്ഞപ്പോൾ ചിരിയോടെ ആദർശ് അവരെ നോക്കി. അല്ല, അവളെ ഞങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞിട്ട് നീ പിന്നെ അനങ്ങിയില്ലല്ലോ? ആദർശിൻ്റെ കൂട്ടുകാരൻ അവനോട് ചോദിച്ചു. എല്ലാവരും ഒരേ നാട്ടുകാരായതുകൊണ്ട് അവരെയും കല്യാണത്തിന് വിളിച്ചിട്ടുണ്ട്. സമയമാവട്ടെടാ, നീ ഒന്ന് സമാധാനപ്പെട്. അവളുടെ കല്യാണം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ. ഇനിയിപ്പം നിങ്ങളെയൊക്കെ അവൾ പരിഗണിക്കും. ഇല്ലെങ്കിൽ അതിനു പറ്റിയ കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഒരു കൗശല ചിരിയോട് ആദർശ് പറഞ്ഞു. വിഷ്ണുവിൻ്റെ അമ്മയ്ക്കും സഹോദരിക്കും വലിയ സ്നേഹമൊന്നും തന്നോടില്ലെന്ന് മനസ്സിലാക്കാൻ സാധിച്ചിരുന്നു വർഷയ്ക്ക്. ഇളയ സഹോദരി വിദ്യ വലിയ സ്നേഹത്തോടെ അരികിലിരിക്കുന്നുണ്ട്. എന്നാൽ വിന്ദുജയും സൗദാമിനിയും തന്നോട് അത്ര വലിയ അടുപ്പം കാണിക്കുന്നില്ല. ആദ്യമായി തന്നെ കാണാൻ വന്നപ്പോൾ വലിയ സ്നേഹത്തോട് ഇടപെട്ടവരാണ്. എന്തിന്, വിവാഹ നിശ്ചയം കഴിയുന്ന സമയം വരെ അവർക്ക് തന്നെ വലിയ കാര്യമായിരുന്നു. പിന്നെ സിന്ധു വന്ന് എന്തോ പറഞ്ഞതിന് ശേഷമാണ് സൗദാമിനിക്ക് വലിയ ഇഷ്ടമില്ലാത്തത്. അതെങ്ങനെയാണെങ്കിലും മാറ്റിയെടുക്കണമെന്ന് ആ നിമിഷം വർഷ ചിന്തിച്ചു. വിഷ്ണുവിൻ്റെ അരികിൽ കാറിലിരിക്കുമ്പോൾ അവളുടെ മനസ്സിൽ മുഴുവൻ ഇന്നലെ രാവിലെ നടന്ന സംഭവങ്ങളായിരുന്നു. കല്യാണപ്പന്തൽ മുതൽ വിഷ്ണു തനിക്ക് നൽകുന്ന പരിഗണനയും കരുതലും കണ്ട നിമിഷം അവൾക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. താൻ വിഷ്ണുവേട്ടനെ ചതിച്ചല്ലോ എന്ന് ജീവിതത്തിൽ ആദ്യമായി അവൾ ചിന്തിച്ചു. ഇനിയെങ്കിലും വിഷ്ണുവേട്ടനെ മാത്രം സ്നേഹിച്ച് വിഷ്ണുവേട്ടൻ്റെ മാത്രമായി ജീവിക്കണമെന്നും ആ നിമിഷം അവൾ മനസ്സിൽ കരുതി.
കാറ് കൊണ്ടുവന്ന ഒരു ഇരുനില വീടിന് മുൻപിലാണ് നിർത്തിയത്. ആ വീട് കണ്ടതും വർഷയുടെ കണ്ണുകൾ മിഴിഞ്ഞു പോയിരുന്നു. അലങ്കരിച്ചിട്ടിരിക്കുകയാണ് ആ വീട്. പുതിയ രീതിയിലുള്ള ആധുനിക ഡിസൈനിൽ ഒരുങ്ങിയ ഒരു ഇരുനില വീട്. അത് കണ്ടതും അവൾ അത്ഭുതത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഇത്രയും സൗകര്യത്തിലൊക്കെ ജീവിക്കാൻ കഴിയുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചതല്ല. ശരിക്കും ലോട്ടറി കിട്ടിയ ഭാഗ്യം തന്നെയാണ് വിഷ്ണുവേട്ടൻ. ഇനി ആ ഭാഗ്യം കളയാതെ നോക്കേണ്ടത് താനാണ്. ആവശ്യമില്ലാത്ത സ്വഭാവങ്ങളൊക്കെ പൂർണ്ണമായും ഒഴിവാക്കുകയാണ് ഇനി വേണ്ടത്. കൈവന്ന ഭാഗ്യം കയ്യിൽ തന്നെ വയ്ക്കുക എന്നതാണ് തൻ്റെ മിടുക്ക്, അവൾ വിചാരിച്ചു. അതാ അനൂപിൻ്റെ വീട്. തൊട്ടടുത്തുള്ള പഴയകാല തറവാട് പോലെ തോന്നിക്കുന്നൊരു വീട് കാണിച്ചുകൊണ്ട് വിഷ്ണു പറഞ്ഞു. അവൾ അപ്പോൾ അവിടേക്കൊന്ന് നോക്കി ചിരിയോടെ തലയാട്ടി. അവൾക്ക് നിലവിളക്ക് നൽകി സൗദാമിനി അകത്തേക്ക് ക്ഷണിച്ചു. വെളുത്ത ചുവന്ന നിറത്തിലുള്ള നെയിൽ പോളിഷും നേർത്ത സ്വർണ്ണക്കൊലുസും അഴകു തീർത്ത വലതുകാൽ വെച്ച് അവൾ അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയതും നിലവിളക്കിൻ്റെ ഒരു തിരി പെട്ടെന്ന് കാറ്റടിച്ച് കെട്ടു. സൗദാമിനിയുടെ മുഖത്ത് വീണ്ടും ഒരു ഞെട്ടലുണ്ടായി. അതോടൊപ്പം തന്നെ അവർ പലരും മുഖത്തോട് മുഖം നോക്കി. പെട്ടെന്ന് വല്ലാത്തൊരു ഭയം തോന്നി വർഷയ്ക്ക്. അവൾ നിസ്സഹായതയോടെ വിഷ്ണുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ കണ്ണടച്ച് കുഴപ്പമില്ലെന്ന് കാണിച്ചു. ഭയങ്കര കാറ്റ്, അതുകൊണ്ടാവും. രംഗമൊന്ന് മയപ്പെടുത്താൻ എന്നതുപോലെ സന്ധ്യ പറഞ്ഞു. എങ്കിലും സൗദാമിനിയുടെ മുഖം തെളിഞ്ഞിട്ടില്ല. എഴുതിരിയിട്ട നിലവിളക്ക് നൽകി അകത്തേക്ക് കയറ്റിയതാണ്. ഇപ്പോൾ അതിൽ 6 തിരിയേ ഉള്ളൂ. ഒരു തിരി കരിന്തിരി കത്തുന്നു. തൻ്റെ മകൻ്റെ ജീവിതം അതുപോലെയായി തീരുമോ എന്ന് ഒരു നിമിഷം അവർ ചിന്തിച്ചു. ഏതായാലും അകത്തേക്ക് കയറ്, ആരോ പറഞ്ഞപ്പോൾ അവൾ യാന്ത്രികമായി അകത്തേക്ക് കയറിയിരുന്നു. വീടിൻ്റെ ഹാളിലെ ഇൻറ്റീരിയർ വർക്കൊക്കെ അവളുടെ കണ്ണിൽ അത്ഭുതം നിറയ്ക്കുന്നത് തന്നെയായിരുന്നു. വിദ്യയാണ് പൂജാമുറി കാണിച്ചു കൊടുത്തത്. അവൾ അവിടെ വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച ശേഷം ഹാളിലേക്കിരുന്നു. പിന്നീട് മധുരം നൽകൽ ചടങ്ങായിരുന്നു. അതിനൊക്കെ സൗദാമിനി നിന്നുവെങ്കിലും അവരുടെ മനസ്സിൽ അകാരണമായൊരു ഭയവും വല്ലാത്തൊരു ദേഷ്യവും വർഷയോട് തോന്നിയിരുന്നു. വീണ്ടും ഹാളിൽ കുറച്ചുനേരം ഇരുന്നു. വിദ്യയോട് വർഷയെ മുറിയിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞത് വിന്ദുജയാണ്. വിദ്യ വർഷയെ വിളിച്ചുകൊണ്ട് മുറിയിലേക്ക് നടന്നു. പടിക്കെട്ടുകൾ കയറിയപ്പോൾ മുതൽ അവൾ ആ വീടിൻ്റെ ഭംഗി ആസ്വദിക്കുകയാണ്. ഇതെല്ലാം തൻ്റെ സ്വന്തമാണെന്ന് ഇപ്പോഴും അവൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. രണ്ട് പെങ്ങന്മാർക്കും കൊടുക്കാനുള്ളതെല്ലാം കൊടുത്തു തന്നെയാണ് കല്യാണം കഴിച്ചതെന്ന് കാണാൻ വന്ന സമയത്ത് വിഷ്ണുവേട്ടൻ പറഞ്ഞതായിരുന്നു. ഇനി ഈ വീടിൻ്റെയും സ്ഥലത്തിൻ്റെയും അവകാശം പറഞ്ഞ് അവളുമാര് വരുമോ എന്നതായിരുന്നു ആ സമയം വർഷ ചിന്തിച്ചത്. ഇനി ഇതെല്ലാം തനിക്ക് സ്വന്തം, ഇത് തൻ്റെ വീടാണെന്ന് ചിന്തിച്ചപ്പോൾ രോമകൂപങ്ങൾ ഉയർന്നു നിൽക്കുന്നതായി വർഷയ്ക്ക് തോന്നി. വർഷ, ഇതാട്ടോ ഏട്ടൻ്റെ മുറി. താഴെ ഞങ്ങളുടെ റിലേറ്റീവ്സൊക്കെ നോക്കി നിൽക്കുകയാണ്. ഞാൻ അവിടെ വരെ ഒന്ന് പോയിട്ട് തിരിച്ചു വന്നാൽ മതിയോ? എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യണോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് വിദ്യ ചോദിച്ചു. എൻ്റെ മുടിയിലെ പിന്നില്ലേ, അതൊന്ന് എടുക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്താൽ മതി, വർഷ പറഞ്ഞു. ഉടനെ അത് എടുത്തു കൊടുത്തിട്ടാണ് വിദ്യ പുറത്തേക്ക് ഇറങ്ങിയത്. അവൾ മുറി മുഴുവനായി ഒന്ന് വീക്ഷിച്ചു. ഫാമിലി കോട്ടിൻ്റെ ഒരു പുതിയ കട്ടിൽ കിടപ്പുണ്ട്. മിക്കവാറും കല്യാണം പ്രമാണിച്ച് വാങ്ങിയതാവും.
ഒരലമാരയും ഒരു കബോർഡുമുണ്ട്. പിങ്കും വൈറ്റും ചേർന്ന ഫർണിഷിംഗ് ആണ് വീടിന്. അതേ നിറത്തിലുള്ള കർട്ടനുകളും ഇട്ടിട്ടുണ്ട്. അത് തുറക്കുന്നത് ഒരു ബാൽക്കണിയിലേക്കാണ്. അവിടെ ഒരു ആട്ടുകട്ടിൽ കിടപ്പുണ്ട്. അവൾ ആ കബോർഡ് തുറന്നു നോക്കി. അതിൽ പല ബ്രാൻഡുകളുടെ വില കൂടിയ സ്പ്രേയും പുരുഷന്മാരുപയോഗിക്കുന്ന ഹെയർ ജെല്ലുകളും വില കൂടിയ വാച്ചുകളും ഒക്കെ ഇരിക്കുന്നത് അവൾ കണ്ടു. ഒക്കെ വിഷ്ണുവിൻ്റെ ആയിരിക്കും. കുറച്ചപ്പുറത്ത് മാറി അലമാര തുറന്നപ്പോൾ അതിൽ സ്ത്രീകളുടെ സാധനങ്ങളാണ്. തനിക്ക് വേണ്ടി വാങ്ങി വെച്ചിരിക്കുന്നതാണ്. ഇന്നർവെയർ അടക്കം തലയിൽ തേക്കുന്ന ഷാമ്പു വരെ വാങ്ങി വെച്ചിരിക്കുന്നു. അവൾക്ക് വല്ലാത്ത സന്തോഷം തോന്നി. അതിൽ നിന്ന് നല്ലതെന്ന് തോന്നിയൊരു പർപ്പിൾ നിറത്തിലുള്ള ചുരിദാർ എടുത്ത് കട്ടിലിലേക്ക് ഇട്ടു. ശേഷം സാരി കട്ടിലിലേക്ക് ഇട്ടത് ഓർത്തുമായി ബാത്റൂമിലേക്ക് കയറി. അമ്മേ, അമ്മ ഇങ്ങനെ വിഷമിച്ചാലോ? അടുക്കളയിൽ ചെന്ന് ആരും കാണാതെ കരയുന്ന സൗദാമിനിയുടെ അരികിലേക്ക് വന്നുകൊണ്ട് വിന്ദുജ പറഞ്ഞു. നീ കണ്ടതല്ലേ നിലവിളക്കിൻ്റെ ഒരു തിരി കെട്ടത്? അത് നല്ല ലക്ഷണമല്ല മോളെ. എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതം എങ്ങനെയാകുമെന്ന് ഓർത്തിട്ട് എനിക്ക് സമാധാനമില്ല. നമ്മൾ അറിഞ്ഞില്ലായിരുന്നെങ്കിൽ കുഴപ്പമില്ല. ഇതിപ്പോൾ സിന്ധു നമ്മളോട് നേരിട്ട് പറഞ്ഞതാ ഈ കല്യാണം വേണ്ടെന്ന്. നമ്മളൊന്ന് നിർബന്ധം പിടിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ അവൻ സമ്മതിച്ചേനെ. ഇതിപ്പോൾ അറിഞ്ഞുകൊണ്ട് നമ്മൾ കൂടി അവൻ്റെ ജീവിതം തകർക്കുന്നത് പോലെ ആകില്ലേ? അമ്മ ഇങ്ങനെ മുൻവിധികളോട് ചിന്തിക്കാതെ, അങ്ങനെയൊന്നും ആവില്ല. എത്രയോ സ്ഥലത്ത് ഇങ്ങനെ തിരികെട്ടു പോകുന്നുണ്ട്. അവരെല്ലാവരും എല്ലാവരുടെയും ജീവിതം നഷ്ടപ്പെട്ട് പോവാണോ? അങ്ങനെയല്ല മോളെ. ആറ് തിരിയിട്ട വിളക്ക് എന്ന് പറഞ്ഞ അത് ഒരുപാട് കാലം നീണ്ടു നിൽക്കുന്ന ദാമ്പത്യ ജീവിതത്തിൻ്റെ ലക്ഷണമല്ല. എനിക്കെന്തോ വല്ലാത്തൊരു ഭയം തോന്നുകയാണ്. നിനക്കറിയില്ല, എൻ്റെ മനസ്സിൽ അങ്ങനെ തോന്നിയിട്ടുള്ളതൊന്നും വെറുതെ ആയിട്ടില്ല. നിങ്ങളുടെ അച്ഛൻ മരിക്കുന്ന സമയം, നിൻ്റെ കല്യാണം നടക്കുന്ന സമയത്തൊക്കെ ഓരോരോ തോന്നലുകൾ ഉണ്ടായിട്ടുണ്ട്. അതൊന്നും വെറുതെ ആയിരുന്നില്ല മോളെ. നിൻ്റെ അച്ഛൻ മരിക്കുന്ന ദിവസം എൻ്റെ മനസ്സിൽ അതേപോലെ ഒരു വേദനയും സങ്കടവും ഒക്കെ വന്നിരുന്നു. അന്ന് ഞാൻ വെറുതെ കരഞ്ഞത് ഇപ്പോഴും ഓർക്കുന്നു. അതെന്തിനാണെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ദൈവമായിട്ട് കാണിച്ചു തരുന്നതാണ് അതൊക്കെ. എൻ്റെ മനസ്സ് പറയുന്നു ഈ വിവാഹ ജീവിതം ഒരുപാട് കാലമൊന്നും നീണ്ടു നിൽക്കുന്നതല്ലെന്ന്. അത് പറഞ്ഞുകൊണ്ട് അവർ കണ്ണുനീര് തുടച്ചു. തുടരും. സത്യത്തിൽ നമ്മുടെ വിഷ്ണു ഒരു പാവമാട്ടോ. നിങ്ങൾക്കൊക്കെ വിഷ്ണുവിനോട് പിണക്കാണെന്ന് എനിക്കറിയാം. പക്ഷെ വിഷ്ണു വെറും പാവമാണെന്നേ. ഇങ്ങനെയുള്ള എത്രയോ പുരുഷന്മാരുണ്ട്. പലപ്പോഴും സ്വന്തമായിട്ട് തീരുമാനങ്ങളില്ലാതെ വീട്ടുകാരുടെ ഇഷ്ടത്തിന് കല്യാണം കഴിച്ച് അവരെ ഇഷ്ടപ്പെട്ട് വന്നിട്ട് പിന്നെ അവരെ മറക്കാൻ പറയുമ്പോൾ പറ്റാതെ പോകുന്ന നിസ്സഹായരായിട്ടുള്ള പുരുഷന്മാർ. ശരിക്കും ഇത് പുരുഷന്മാരുടെ ഭാഗത്തു നിന്ന് പറയുന്നൊരു കഥയാണ് കേട്ടോ. ഞാൻ കൂടുതലും സ്ത്രീകളുടെ ഭാഗത്തു നിന്നുള്ള കഥകളല്ല എഴുതിയിട്ടുള്ളത്. ഇത് ശരിക്കും ഞാൻ പറഞ്ഞല്ലോ, ഇത് വിഷ്ണുവിൻ്റെ കഥയാണ്. വിഷ്ണു കടന്നു പോകുന്ന മാനസിക സംഘർഷങ്ങളുടെയും വിഷ്ണു അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളുടെയും കഥയാണ്. സ്ത്രീകളെപ്പറ്റി മാത്രം നമ്മൾ പറഞ്ഞാൽ പോരല്ലോ, പുരുഷന്മാരുടെ അവസ്ഥകളെക്കുറിച്ചും കൂടി ചർച്ച ചെയ്യണ്ടേ. അപ്പോൾ മുന്നോട്ട് വരുമ്പോൾ നിങ്ങൾക്ക് വിഷ്ണുവിനെ ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, വിഡ്ഢിയാക്കപ്പെടുക എന്ന് പറയുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുള്ള ഒരുപാട് പുരുഷന്മാരുണ്ട്. എനിക്ക് നേരിട്ടറിയാൻ പറ്റുന്ന ഒരാളുടെ കഥയുമായിട്ട് ഈ കഥയ്ക്ക് വളരെയധികം സിമിലാരിറ്റി ഉണ്ട്. അതുകൊണ്ടും കൂടിയാണ് ഞാൻ ഈ ഒരു സ്റ്റോറി അങ്ങനെ എഴുതാം എന്ന് വിചാരിച്ചത്. ഇതിൽ ഭാമയോ വർഷയോ ഒന്നുമല്ല യഥാർത്ഥത്തിൽ മെയിനായിട്ടുള്ളത്, അത് വിഷ്ണുവാണ്. തുടക്കം മുതലേ ഞാൻ പറഞ്ഞില്ലേ ഇത് വിഷ്ണുവിന്റെ കഥയാണെന്ന്.